ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു മൂൺ ലാമ്പ് ചെയ്തെടുക്കാം. ഇതിന്റെ ട്രെൻഡൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പക്ഷെ ഒരു മൂൺ ലാമ്പ് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ അധികം മെറ്റീരിയൽസ് ഒന്നും യൂസ് ചെയ്യാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഒരു അടിപൊളി മൂൺ ലാമ്പ് ചെയ്തെടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടിയത് അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള കാർഡ്ബോർഡാണ്. അത് സർക്കിളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണ്ടിയ വലുപ്പത്തിനനുസരിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നമ്മുടെ കാർഡ്ബോർഡിന് തിക്നെസ് കുറവാണെന്നുണ്ടെങ്കിൽ അത് അത്യാവശ്യം നാളെ നീണ്ടു നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കുറച്ച് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ടേ രണ്ടെണ്ണം രണ്ട് സർക്കിൾ കട്ട് ചെയ്തിട്ട് അത് ഒരുമിച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഈ സർക്കിളിന് ചുറ്റും നമുക്ക് നീണ്ട കുറച്ച് കാർഡ്ബോർഡ് പീസസും കൂടി ഒന്ന് റൗണ്ടിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ചെറിയൊരു പോർഷൻ വെറുതെ വിട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ ലൈറ്റ് അതിൽ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് ഇതിന് മുകളിൽ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണേ. ഗം യൂസ് ചെയ്തിട്ട് തന്നെയാണ് ആദ്യം ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം ഞാൻ മാസ്കിൻ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തും ഒന്ന് മാസ്കിൻ ടേപ്പ് വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനി ഇതിന്റെ മേലെ വൈറ്റ് സിമെന്റ് ആണല്ലോ, വാൾപുട്ടിയാണല്ലോ ഇട്ടുകൊടുക്കാൻ വേണ്ടി പോണത്. അപ്പൊ നല്ല രീതിയിൽ അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് മാസ്കിൻ ടേപ്പ് അവിടെ ആ ഒരു സൈഡ് ഭാഗത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് വൈറ്റ് സിമെന്റ് ആണ്. ഇത് ആവശ്യത്തിന് വെള്ളം ആഡ് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു മിക്സ് നല്ലോണം ലൂസ് ആവാനും പാടില്ല, എന്നാൽ നല്ല ടൈറ്റ് ആവാനും പാടില്ല. ഈ രണ്ടെണ്ണത്തിനും ഇടയിലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം കേട്ടോ എടുക്കാൻ. അപ്പോൾ അത്രയും ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ബേസിന്റെ പുറം ഭാഗത്താണ് കേട്ടോ നമ്മൾ ആദ്യം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോണത്. ഇത് മുഴുവനായിട്ട് കവർ ചെയ്യണ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് അത്യാവശ്യം നേരം ഒരു രണ്ട് മണിക്കൂറൊക്കെ ഇതിനൊന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട് വിടുക. അപ്പോൾ തന്നെ അത്യാവശ്യം ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരുന്നുണ്ടാവേ. ഇത് നല്ല ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്കിതിനെ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ഇതൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന്റെ മുകൾ വശത്തും ഇതുപോലെ തന്നെ വൈറ്റ് സിമെന്റ് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാവേ.
അപ്പം മുഴുവനായിട്ട് നമ്മൾ വൈറ്റ് സിമെൻറ്റ് ഇതുപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മൂണിന്റെ ഒരു ടെക്സ്ചർ ഉണ്ടാക്കിയെടുക്കണേ. അത് നമുക്ക് നമ്മുടെ വിരൽ യൂസ് ചെയ്തിട്ട് തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുമോ. നമ്മുടെ വിരൽ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ചെറിയ ചെറിയ സർക്കിൾ ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ വരച്ചെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം അതിന്റെ സൈഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ നല്ല സ്മൂത്ത് ആയിട്ട് നിൽക്കാൻ വേണ്ടി പാടില്ല. കുറച്ച് അവിടെ ഒരു കുണ്ടും കുഴിയൊക്കെ ഉള്ള പോലെയാണല്ലോ നമ്മുടെ മൂണ്. അപ്പോൾ അതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്ത് ഇങ്ങനെ ഡാബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ ഒരു നല്ല സ്മൂത്ത് ആയിട്ടുള്ള സർഫേസ് അല്ലാണ്ട് കുറച്ചൊരു ഓരം പോലുള്ളൊരു ഇത് കിട്ടുവേ. അപ്പോഴാണ് അതിന് ഒരു ഭംഗി ഉണ്ടാവുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം മുഴുവനും നമ്മളിതിനെ ഡ്രൈ ആക്കാൻ വേണ്ടി വിടണം. നല്ല രീതിയിൽ ഇത് ഡ്രൈ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ പൊടിഞ്ഞു വരാൻ വേണ്ടി തുടങ്ങും കേട്ടോ. പിന്നെ നമുക്കിതിന് മെയിൻ ആയിട്ട് വേണ്ടിയിട്ട് സംഭവമാണ് ഈ ഒരു ഫാരി ലൈറ്റ്. ഈ ഒരു ഫാരി ലൈറ്റ് ഇനി നമ്മൾ ആ ഒരു ചെറിയൊരു ഹോൾ വിട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിനുള്ളിൽ കൂടെ വേണം കേട്ടോ ഇതിങ്ങനെ ഒന്ന് റൗണ്ട് ആയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാനേ. ഇത് നല്ല രീതിയിലൊന്ന് ഫിക്സ് ആയി നിൽക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ ആയിട്ടുള്ള സെല്ലോ ടേപ്പ് യൂസ് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മൂൺ ലാമ്പ് സെറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.